മനുഷ്യനെയും മൃഗത്തെയും വേർതിരിക്കുന്നത് തന്നെ ബുദ്ധിയാ ആ ബുദ്ധിയെ ഇല്ലാതാക്കുന്ന തെറ്റാണ് ലഹരി ഇത് വിശദീകരിച്ച മഹാന്മാര് പറഞ്ഞത് ഈ ലഹരിയുടെ ഏറ്റവും വലിയ വിപത്ത് നിനക്കള്ളാഹു ജൗഹറായി വിലപിടിപ്പുള്ള വസ്തുവായിട്ട് തന്ന ബുദ്ധി ആ ബുദ്ധിനെ ഡിലീറ്റ് ആക്കുന്ന സാധനം അല്ലേ മോനെ ലഹരി ആ ലഹരിയുടെ തെറ്റത് തന്നെ പോലെയാണ് ലഹരി ഉപയോഗിച്ചത് തെറ്റ് ചെയ്യാനും മടിയുണ്ടാവില്ല ഒരാളെ പിടിച്ചുകൊണ്ടുപോയി വേറൊരാൾ എന്നിട്ട് പറഞ്ഞു ഒന്നിക്കിൽ നീ ഈ പെണ്ണിനെ വിഭജിക്കണം അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പിഞ്ചു പെയ്തലിനെ കൊല്ലണം അല്ലെങ്കിൽ ആ മുസാഫ് എടുത്ത് കത്തിക്കണം അല്ലെങ്കിൽ മദ്യം കഴിക്കണം ഇയാൾ വിചാരിച്ചു ഏ ഒരു പിഞ്ചു പെയ്തലിനെ കൊല്ലാനോ സഹിക്കാൻ പറ്റൂല ഈ എത്ര വൃത്തികെട്ട മുസ്ഹഫ് ഞാൻ എന്തിനാ പിന്നെ ഏറ്റവും കള്ളു കുടിക്കലാണല്ലോ എന്ന് കരുതി അയാൾ അയാൾ ബാക്കി മൂന്ന് തെറ്റും ലഹരിയിൽ അതാണ് പറഞ്ഞത് എല്ലാ ലീഡറാണ് ലീഡറാണ് ലഹരി ലഹരി എന്ന് എത്ര യാഥാർത്ഥ്യമാണെന്ന് പുതിയ കാലത്തെ വർത്തമാനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്